അല്ലമ്മേ, ഇന്നല്ലേ അമ്മ ആദ്യമായിട്ട് അഭിനയിച്ച വയസ്സെത്ര എന്ന സിനിമേൻ്റെ ഓഡിയോ ലോഞ്ച്?
അതെയാ?
ആ, എറണാകുളം marriott ഹോട്ടലിൽ വെച്ചിട്ടാ.
ആഹാ.
പിന്നെ പ്രോഗ്രാമിൻ്റെ ആങ്കർ ആരാന്നറിയോ?
ഇല്ല.
ഞാനാ.
ഏ, അപ്പം ഞാനാ?
അമ്മ ഈ സിനിമയിൽ നല്ലൊരു റോളൊക്കെ ചെയ്തിക്കില്ലേ? എനക്കത് കിട്ടിക്കില്ലാലോ. ഈ പരിപാടീൻ്റെ ആങ്കറെങ്കിലും ഞാനാവട്ടെ, പ്ലീസ്.
അല്ല, അത് പിന്നെ അത് പറ്റൂലടാ.
ഓ, ഇപ്പം തന്നെ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്, മകൻ സിനിമാ നടനാവാൻ ആഗ്രഹിച്ചു, ഒടുവിൽ അമ്മ സിനിമാ നടിയായി എന്ന്.
എടാ സുമേഷേ, എനിക്ക് കഴിവുള്ളത് കൊണ്ടും എൻ്റെ നേച്ചുറലായിട്ടുള്ള അഭിനയം കൊണ്ടും എന്നെ സിനിമയിലേക്ക് വിളിച്ച്. ഇൻ്റെ ഓവർ ആക്ടിങ് ആയതുകൊണ്ട് ഇന്നെ ആരും വിളിച്ചിക്കില്ല. അത് തന്നെ.
അമ്മ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എൻ്റെ സിനിമാ ഭാവിയോ നശിപ്പിച്ച് ഇനി എൻ്റെ ആങ്കറിങ് പ്രൊഫഷൻ കൂടി നശിപ്പിക്കരുത്, പ്ലീസ്.
എടാ സുമേഷേ, ഇൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലിടുന്ന വീഡിയോ ആൾക്കാർ കാണുന്നത് ഇൻ്റെ മൊഞ്ച് കണ്ടിട്ടൊന്നല്ല, ഞാനും കൂടി ഉള്ളത് കൊണ്ടാ.
അതുകൊണ്ട്
അതുകൊണ്ട് ഈ ഏങ്കറിങ്ങിലും എനിക്ക് ശോഭിക്കണമെങ്കിൽ ഞാനും കൂടി ഉള്ളതാ എനിക്ക് നല്ലത്.
അത് പിന്നെ
വയസ്സെത്രയായി എന്ന സിനിമേൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എന്നെ കൂട്ടാനും കൊണ്ടാക്കാനും വന്ന് വന്ന് എനിക്കും ഇതിലൊരു ചെറിയ വേഷം കിട്ടിയിക്കില്ലേ? അതിലൂടെ വേറൊരു സിനിമയിലും നല്ലൊരു റോള് കിട്ടിയിക്കില്ലേ?
ആ, അത് ശരിയാ.
ആ, അതുപോലെ എന്നെയും കൂടി നീന് കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ഏങ്കറും ആവാം, നല്ലൊരു സിനിമാ നടനും ആവാം.
ആ, എന്നാ പിന്നെ അമ്മയും പോരി.
ആ.